സാധനമൊന്നും ഇവിടെ ആരും സംസാരിക്കാറില്ല. എന്റെ കൂട്ടത്തിൽ അറ്റ്ലീസ്റ്റ് എന്റെ വീട്ടിലാരും സംസാരിക്കാറില്ല. ഇവരത് സംസാരിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവരെന്നെ വേറെ എന്തെങ്കിലും കണ്ടുകൊണ്ടാണോ ജാതി പ്രകാരം കണ്ടുകൊണ്ടിരുന്നത് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. ഈ സ്ട്രെസ്സിലും ദിയ പോവരുതെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനും സന്തോഷങ്ങളും ആണ് ഡയറക്റ്റ് ആയിട്ട് പോയി ഇതൊക്കെ ഡീൽ ചെയ്തത്. കൗണ്ടർ കേസ് വിത്തൗട്ട് തെളിവ് എങ്ങനെ ന്യൂസിൽ പബ്ലിഷ് ആയി ഫസ്റ്റ് എന്നുള്ളത് നമുക്ക് ആർക്കും ഇപ്പോഴും അറിയില്ല. ഞാൻ അതിൽ ഞെട്ടിയിരിക്കുന്നത്. ഇവർ പൈസ തരാം തരാമെന്ന് പറഞ്ഞ് തൊഴുത് നിൽക്കുമായിരുന്നു നമ്മുടെ മുമ്പിൽ. പിന്നെ അവരെ കെട്ടിയിട്ടു എന്ന് പറയുന്നത് ഇവിടെ നേരെ മുകളിൽ കസേരയിട്ടാണ് അവർ ഇരുന്നത് എല്ലാവരും. അവരുടെ ഹസ്ബൻഡ്സും അവർ മൂന്ന് പേരും ഉണ്ടെന്ന്, ഞാൻ, അമ്മ, ഷാനി എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. ഇവര് ഇവിടെ ഇവിടെ നിൽക്കുന്ന വർക്ക് ചെയ്യുന്നവരെല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവർക്ക് കഴിക്കാൻ ഫുഡ് വരെ അച്ഛന്റെ ഫോണിൽ നിന്ന് ഓർഡർ ചെയ്ത് മേടിച്ചു കൊടുത്തു. കാരണം ഇനി ഫുഡ് കഴിച്ചില്ല എന്നുള്ളൊരു ഫുഡ് കൊടുത്തില്ല എന്നുള്ള പരാതി പോലും ഇനി വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ അതുവരെ മേടിച്ചു കൊടുത്തു അവർക്ക് കഴിക്കാൻ. അല്ല, അതാരും ഉണ്ട്. കാര്യം അന്ന് ഇവിടെ വന്നപ്പോ ഈ മൂന്ന് കുട്ടികളെ നമ്മൾ കണ്ടതല്ലേ. ഇവരെ ഞാൻ ഒരു വർഷമായിട്ട് കാണുക. ഇവർക്ക് ഇങ്ങനെ സംസാരിക്കുന്നതായിട്ടൊരു ഇവർ ഇത്രയും സംസാരിക്കുന്നവരാന്ന് എനിക്കറിയില്ലായിരുന്നു. അതിന് ഇത്രയും വ്യക്തമായി മൂന്ന് പേര് ഒരേ സ്റ്റേറ്റ്മെന്റ് പറയുന്നതെങ്കിൽ അതാരോ പറഞ്ഞു കൊടുത്തായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്.
എന്തെങ്കിലും ഗൂഢാലോചന നടക്കുന്നതായി ഇപ്പം തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
ഉണ്ടാവാം, എനിക്കറിയില്ല. ഈ പിള്ളേരായതുകൊണ്ട് പറയാൻ പറ്റില്ല.
വിവരങ്ങളുമായി ഡാൻ കുര്യനും വി വി വിനോദും ചേരുന്നു. ഡാൻ, ആ കേസ്, അതിന്റെ കൗണ്ടർ കേസ്, ആ തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇത് എവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ശക്തമായിട്ടുള്ള എവിഡൻസ് മുന്നിൽ നിൽക്കുന്നത് എന്നതുകൂടി അനുസരിച്ചായിരിക്കുമല്ലോ ഇനിയുള്ള നടപടിക്രമങ്ങൾ. കൃഷ്ണകുമാറിനും ദിയയ്ക്കുമെതിരായിട്ടുള്ള കേസ്, അതിൽ ഏത് തരത്തിലേക്കുള്ള നിലപാടിലേക്ക് പോലീസ് കടക്കുന്നു എന്നുള്ള വിവരമാണ് ഉള്ളത്. ആദ്യം
അപർണ, ആദ്യം ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകുന്നത്, അതായത് അറുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ ഇടപാടുകൾ ബാങ്ക് അക്കൗണ്ട് മുഖേന ഈ ക്യു ആർ കോഡ് മാറ്റിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുതൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു വിനീത, ദിവ്യ, രാധാകുമാരി എന്ന ജീവനക്കാർ ചേർന്ന് എന്നായിരുന്നു കൃഷ്ണകുമാർ പോലീസിന് നൽകിയിരുന്ന പരാതിയിലെ പരാമർശം. ഇതുമായി ബന്ധപ്പെട്ട പോലീസ് വിശദമായ അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ ഇത് ശരിവെക്കുന്ന തരത്തിലുള്ള ഒരു ശബ്ദ സംഭാഷണം, അത് അതിന്റെ ഒരു കോൾ റെക്കോർഡ് ആ പോലീസിൽ ലഭിച്ചു. പിന്നീടാണ് ഈ എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ അത് ഇത്തരത്തിൽ അക്കൗണ്ട് ത്രൂ അക്കൗണ്ട് ട്രാൻസാക്ഷൻ നടന്നതിന്റെ വ്യക്തമായ രേഖകൾ കൂടി പോലീസിന് ലഭിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഈ മൂന്ന് ജീവനക്കാർ ചേർന്ന് ഇതുമായി ബന്ധപ്പെട്ട ഒരു കൗണ്ടർ കേസ് കൃഷ്ണകുമാറിനും മകൾ ദിയ കൃഷ്ണയ്ക്കും എതിരെ നൽകിയത്. ഈ പരാതിയിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന കാര്യം, ജാതി അധിക്ഷേപം നടത്തി, അതായത് ഒരു തരത്തിലും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ തുടർച്ചയായി ദിയ കൃഷ്ണയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. അത്തരത്തിൽ തങ്ങൾ ഏൽക്കാത്ത കുറ്റം തങ്ങളുടെ മേൽ കെട്ടി ഏൽപ്പിക്കാനുള്ള നീക്കമാണ് ദിയയുടെ ഭാഗത്ത് നിന്നുണ്ടായത് എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി. അതോടൊപ്പം രണ്ട് അജ്ഞാത വാഹനങ്ങളായി തട്ടിക്കൊണ്ടുപോയി ബലമായി പണം കൈവശപ്പെടുത്താൻ ശ്രമിച്ചു. ഇതുമായി ബന്ധപ്പെട്ട ചില ശബ്ദ സംഭാഷണങ്ങൾ ഉൾപ്പെടെ അവർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. എന്തായാലും പോലീസ് ഈ രണ്ട് കേസുകളിലും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഈ ജീവനക്കാരികൾ ഇത്തരത്തിൽ സാമ്പത്തികമായി, അതായത് ഈ ക്യു ആർ കോഡ് മാറ്റിയതിനു ശേഷം മറ്റൊരു ക്യു ആർ കോഡ് സ്ഥാപിച്ച് കവടിയാറിലുള്ള ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന് വ്യാപാരങ്ങൾ വ്യാപാര ഇടപാടുകൾ നടത്തിയ ആളുകളുടെ പണം ഈ മാറ്റി സ്ഥാപിച്ച ക്യു ആർ കോഡുള്ള അക്കൗണ്ടിലേക്ക് മാറിയതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ മൊഴിയെടുത്ത ശേഷമായിരിക്കും തുടർ നടപടികൾ, അതായത് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നിയമ നടപടികളിലേക്ക് കടക്കുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ ജീവനക്കാരികൾ നൽകിയിരിക്കുന്ന കൗണ്ടർ കേസിൽ എന്ത് തരത്തിലുള്ള തുടർ നീക്കമായിരിക്കും കൃഷ്ണകുമാറിനും ദിയ കൃഷ്ണകുമാറിനും എതിരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുക എന്നതാണ് ആകാംക്ഷ ഉണർത്തുന്ന കാര്യം. അതായത് അവർ പറയുന്നത് ജാതീയമായ അധിക്ഷേപം നടത്തി, തട്ടിക്കൊണ്ടുപോകാൻ നീക്കം നടത്തി എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് മുമ്പോട്ട് വെക്കുന്നത്. അതോടൊപ്പമാണ് അതുമായി ബന്ധപ്പെട്ട ചില ശബ്ദ സംഭാഷണങ്ങൾ കൂടി പുറത്തുവിട്ടിരിക്കുന്നത്. അത് പരിഗണിച്ചുകൊണ്ട് ഇവർക്കെതിരെ തുടർ നടപടികൾ എന്തായിരിക്കും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുക എന്നതാണ് ഇനി അറിയാനുള്ളത്. കൃഷ്ണകുമാർ ഉൾപ്പെടെ ഇപ്പോഴും പറയുന്നതിന് പിന്നിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്, പോലീസിലെ ഒരാൾക്കും അതിൽ പങ്കുണ്ട് എന്ന ആരോപണം ദിയയും കൃഷ്ണകുമാറും ഒരേപോലെ ആവർത്തിക്കുമ്പോൾ അത് ആർക്കെതിരെയാണ് വിരൽ ചൂണ്ടുന്നത് എന്ന കാര്യത്തിലടക്കം ഇനി വ്യക്തത വരാനുണ്ട്. അപർണ.
റൈറ്റ്. വി വി വിനോദ് വിനോദ് കൃത്യമായ രീതിയിൽ ഒരു ഗൂഢാച ഗൂഢാലോചന നടത്തുന്നു, തന്നെ കുടുക്കാനുള്ള നീക്കം പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നു. ആ തരത്തിലുള്ള പ്രതികരണം ജി കൃഷ്ണകുമാറിന്റെ ഭാഗത്ത് നിന്ന് വരികയാണ്. ആദ്യം കേസ് കൊടുത്തത് അവരാണ്, കൗണ്ടർ കേസ് ഈ തരത്തിൽ വരിക. ഈ കൗണ്ടർ കേസ് ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾക്ക് കൃത്യമായിട്ടുള്ള തെളിവുണ്ടോ എന്നുള്ളൊരു മറുചോദ്യവും വരുന്നു. എത്ര ഏത് തരത്തിലാണ് ഈ കേസ് നിലനിൽക്കുന്നത്? ഈ രണ്ട് കേസുകളും അതെങ്ങനെയാണ്, ഏത് തരത്തിലാണ് നോക്കിക്കാണേണ്ടത്?
അപർണ, അറുപത്തി ഒൻപത് ലക്ഷം രൂപ നഷ്ടമായെന്നാണ് കൃഷ്ണകുമാറിന്റെയും മകൾ ദിയയുടെയും വാദം. പക്ഷേ ഈ അറുപത്തി ഒൻപത് ലക്ഷം ആ ഒരു സംഖ്യയിൽ മാത്രമാണ് ഒരു സംശയം നിലനിൽക്കുന്നത്. പണം ഇവർ എടുത്തു എന്നത് ഇവർ തന്നെ സമ്മതിക്കുന്നു. അതായത് അവിടുത്തെ ജീവനക്കാർ തന്നെ സമ്മതിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് അവർ തന്നെ റെക്കോർഡ് ചെയ്തതാണ്. അവർക്ക് ദിയയുടെ ഫോൺ കോൾ വന്നപ്പോൾ ഒരു ഫോണിൽ സംസാരിക്കുകയും മറ്റൊരു ഫോൺ കൊണ്ട് അത് റെക്കോർഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരു ജീവനക്കാരി തന്നെ പറയുന്നുണ്ട്, അബദ്ധം പറ്റിയതാണ്, തുറന്നു പറഞ്ഞല്ലോ, പണം എടുത്തു, അൻപതിനായിരം വീതം വീതിച്ചു എന്ന കാര്യം അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അറുപത്തി ഒൻപത് ലക്ഷം എന്ന ഒരു ഫിഗറിലാണ് സംശയം നിലനിൽക്കുന്നത്. മാത്രമല്ല, ക്യു ആർ കോഡ് ദിയ പറഞ്ഞിട്ടാണ് മറ്റൊരു ക്യു ആർ കോഡ് വെച്ചതും തങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം മാറ്റിയെന്നുള്ള വാദം. പക്ഷേ അങ്ങനെ പറയുന്ന ഒരാളാണെങ്കിൽ ദിയയുടെ ഫോൺ കോളിൽ അത് വ്യക്തമാകണം. കാരണം താൻ പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തു തന്നത്. അവിടെയും കൃത്രിമം നടന്നു എന്ന സൂചനകൾ തന്നെയാണ് വരുന്നത്. ദിയയോ കൃഷ്ണകുമാറോ അവരുടെ കുടുംബമോ അറിയാതെ ഒരു ക്യു ആർ കോഡ് ഇവർ സ്ഥാപിച്ചു എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ അവിടെ ഒരു ക്രൈം നടന്നിട്ടുണ്ട്, ഒരു കുറ്റകൃത്യം നടന്നിട്ടുണ്ട്. ആ ഭാഗത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ ദിയയുടെ ഫോൺ കോളിൽ ചില ഭീഷണിയുടെ സ്വരമുണ്ട്. കാരണം നിങ്ങൾ ജീവിച്ചിരിക്കുമെങ്കിൽ, അല്ലെങ്കിൽ മണ്ണെണ്ണ നിങ്ങൾ വായിലൊഴിച്ചോളൂ, നിങ്ങളെ എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഒരു പക്ഷേ പണം നഷ്ടപ്പെട്ട ഒരാളുടെ വികാരമായി അത് കാണാമെങ്കിൽ കൂടിയും അതിലൊരു ഭീഷണിയുണ്ട്, അവരെ അപായപ്പെടുത്തുമെന്നുള്ളൊരു സന്ദേശമുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ നികുതി വെട്ടിപ്പിന് വേണ്ടിയാണ് ദിയ തങ്ങളെ കൊണ്ട് മറ്റൊരു ക്യു ആർ കോഡ് വെപ്പിച്ചത് അല്ലെങ്കിൽ ജാതി അധിക്ഷേപം, അതിൻ്റെ തെളിവുകളൊന്നും തന്നെ ഇതുവരെ പുറത്തുവിടാൻ ഈ ആരോപണ വിധേയർക്ക് കഴിഞ്ഞിട്ടില്ല, ജീവനക്കാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ അവർ തീരദേശത്തുള്ള ആളുകളാണ്, അതുകൊണ്ട് അവരെ ആ തരത്തിൽ അധിക്ഷേപിച്ചു എന്നുള്ളൊരു വാദം ഉന്നയിക്കുമ്പോൾ കൗണ്ടർ പെറ്റീഷൻ നൽകിയതിനു ശേഷമാണ് അത്തരത്തിലുള്ളൊരു വാദം മുന്നോട്ട് വയ്ക്കുന്നത്. ആ വാദം സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവുകളൊന്നും പുറത്തുവിടാൻ ഈ ജീവനക്കാർക്ക് കഴിഞ്ഞിട്ടില്ല. ഏതായിരുന്നാലും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നീതി ലഭിക്കുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നതായി കൃഷ്ണകുമാർ പറയുകയും ചെയ്യുന്നു. അപർണ.
വി വി വിനോദും ഒപ്പം ഡാൻ കുര്യനും വിവരങ്ങൾ നൽകിയത്.